ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ വീടെത്തിട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മേമയുടെ വീട്. ഒരു ലിവിങ് റൂം, രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു കിച്ചൺ, പിന്നെ ഒരു ഡൈനിങ് ഹാള്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും എല്ലാവരും കൂടി ഒന്ന് കൂടിയല്ലേ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ ഈ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ ഞങ്ങളൊന്ന് പുറത്ത് പോകാന്ന് വിചാരിച്ച് ഞങ്ങൾ കൂടുതലും വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങാൻ നടക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ പോണത് പാടത്തേക്കാണ് കേട്ടോ. പാടത്ത് നമ്മുടെ പിള്ളേർ ബോൾ കളിക്കുന്നുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ.
ഡാഡമ്മ വരുന്ന പാടത്തേക്ക് ഇവിടെ ഇരിക്കുക, പോയിട്ട് വരട്ടെ.
അപ്പൊ നമ്മുടെ അച്ഛൻ പാടത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ മാത്രമായിട്ട് പോവാണ്. പാടത്തായി അറ്റത്തായിട്ട് നമ്മുടെ യദു, പ്രജിത്ത്, പിന്നെ നമ്മുടെ കുഞ്ഞു ചെറുക്കനൊക്കെ പാടത്ത് വന്ന മുതലേ അവൻ പാടത്ത് തന്നെയാണ് കേട്ടോ, വീട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്പൊ വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഇവരെല്ലാം അവിടെ ഉള്ള കാര്യം അറിഞ്ഞ്. എന്നാ പിന്നെ നമുക്ക് പാടത്ത് പോയിട്ട് കുറച്ച് വൈബ് അടിച്ചിട്ട് വരാന്ന് വിചാരിച്ച്. പിന്നെ അവരുടെ കളിയും കാണാലോ.
ഏ
ആനന്ദ് നമ്മളെ വീഡിയോ എടുക്കണതിന് എന്തൊക്കെയോ കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ പിള്ളേര് കളിക്കുന്ന പാടം. പിന്നെ ഇത് നമ്മുടെ ചെറുതുകളെ രണ്ട് ചേച്ചിന്റെ മക്കളാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദവും കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുക്കന്മാർ കളിക്കണ പാടം, പടം വിത്ത് ഫുട്ബോൾ ഗ്രൗണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പൂസ് എന്തോ മേലേക്ക് വിടണ എന്തോ ഒരു സാധനമൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബസ്സിൽ വരുമ്പോൾ കുറച്ച് കടല മുട്ടായി വാങ്ങിച്ചത് ബാലൻസ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇവിടെ വന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അത് ഞാനെടുത്ത് കയ്യിൽ വെച്ചായിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം ഷെയർ ചെയ്ത് കഴിച്ച്. പിന്നെ നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് ഒരു ഫാമിലി വരാനുണ്ട് കേട്ടോ. നമ്മുടെ മാമനും പിന്നെ മക്കളും വൈഫൊക്കെ ആയിട്ട് വരാനുണ്ട്. അപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി നോക്കിയപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പൊന്നു, പൊന്നു എന്ന് പറയുന്ന മിഥുന്. പിന്നെ ആൾക്ക് നമ്മുടെ ക്യാമറൻ്റെ മുന്നിൽ വരാൻ ഭയങ്കര മടി, അപ്പം നാണാണ്. അപ്പം അതുകൊണ്ട് മുഖം മറച്ച് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മിഥുവേട്ടൻ, പിന്നെ ഇതെൻ്റെ മാമൻ, കുഞ്ഞുമാമനാണ് കേട്ടോ, അമ്മ, പിന്നെ അതെൻ്റെ അച്ഛൻ. ഇത് പിന്നെ നമ്മുടെ ചേച്ചീൻ്റെ മോനാണ് അശ്വിൻ. അപ്പോൾ അവനിക്കും ക്യാമറൻ്റെ മുന്നിൽ വരാൻ ഭയങ്കര നാണം. അതുകൊണ്ട് വേണ്ട മെമ്മേ, ക്യാം വീഡിയോ ഓഫാക്കും മെമ്മേ എന്നൊക്കെ പറയാണ്. മേമയുടെ ഹൗസ് വാമിങ്ങിന് ഞങ്ങളുടെ കുഞ്ഞുമാമ കൊടുക്കണ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് ഇറക്കണ തിരക്കിലാണ് നമ്മുടെ ചെക്കന്മാരും മാമന്മാരൊക്കെ. പിന്നെ ഞങ്ങൾ കുളത്തിൽ കുളിക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ കുളിക്കണില്ല, അവന്മാർ കുളിക്കും. ഞങ്ങൾ ജസ്റ്റ് കൂടെ വൈബടിക്കാൻ വേണ്ടി പോകണമെന്ന് മാത്രം. അപ്പോൾ സത്യത്തിൽ വീട്ടിൽ സമ്മതിച്ചിട്ടില്ല, എന്നാലും ഞങ്ങൾ പോവും.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്പലക്കുളത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലക്കുളത്തേക്ക് വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കേണ്ട ദൂരമുണ്ട്. നമ്മൾ കുളിക്കണില്ല, ചെറുക്കന്മാർ കുളിക്കും. നമ്മൾ ജസ്റ്റ് അമ്പലത്തിൻ്റെ സൈഡായിട്ടൊരു ആൽത്തറയുണ്ട്. അപ്പോൾ അവിടെ ഈവനിങ്ങൊക്കെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. പക്ഷെ നമ്മൾ ഈവനിങ്ങിലല്ല പോണത്, നമ്മൾ കുറച്ച് സമയം കൂടിപ്പോയി, ഒരു എട്ടര എട്ടേ മുക്കാൽ ആ സമയമൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ അമ്പലക്കുളം എത്തിട്ടോ. അപ്പോൾ അവർ അപ്പുറത്തെ കടവിൽ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ആൽത്തറയിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല വൈബുള്ള സ്ഥലമാണേ. അങ്ങനെ അവർ കുളിച്ച് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കടയിൽ ചെന്ന് കാളനെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനും കുട്ടി ടീംസും കൂടിയിട്ട് കാളനെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ പോയിട്ടോ. അപ്പോൾ പാനിപ്പൂരി മസാലപ്പൂരി എന്നൊക്കെ പറയണതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ കാളൻ പറയണത്. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ഓൾറെഡി കയ്യിൽ കാളൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് പാടത്തിൻ്റെ സൈഡിൽ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ച്. പിന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലിയാണ്. ഫാമിലി കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും ഹാപ്പി ആക്കണ മൊമെൻ്റ് എന്ന് വെച്ചാൽ ഇവരോടൊപ്പം ഇരിക്കണ ഈ ഒരു നേരം, ഈ ഒരു സമയമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ.